ചിത്രത്തിൻ്റെ തുടക്കത്തിൽ അവധിക്കാലം ആഘോഷിക്കാനായി വിജനമായ പ്രദേശത്തുള്ള ഒരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു കുടുംബത്തെയാണ് കാണിക്കുന്നത്. വില്യമും അവൻ്റെ ഭാര്യയായ ലോറനും മകളായ എറിനുമായിരുന്നു അത്. ഈ ഒരു സമയത്ത് എറിൻ്റെ മുഖത്ത് തീരെ സന്തോഷമുണ്ടായിരുന്നില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ലോറൻ ചോദിച്ചെങ്കിലും ഒന്നുമില്ലെന്നായിരുന്നു എറിൻ്റെ മറുപടി. അകത്തേക്ക് പ്രവേശിച്ചവർ ആഡംബരമായ ആ വീട് കണ്ട് അത്ഭുതപ്പെട്ടു. ഇവിടെയുള്ളത് അമേരിക്കയിലെ തന്നെ ഏറ്റവും ആഴം കൂടിയ തടാകമാണെന്ന് ലോറൻ വില്യമിനോട് പറഞ്ഞു. റൂമിലേക്ക് പോകുന്ന സമയത്ത് വില്യം എറിനോട് വീട് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചെങ്കിലും എറിൻ അവനെ അവഗണിച്ചു. പിന്നീടാണ് അവിടെ മൊബൈൽ സിഗ്നലും വൈഫൈയും ഇല്ലെന്ന് എറിൻ മനസ്സിലാക്കുന്നത്. നീ വാരാന്ത്യം ആഘോഷിക്കാനായി അമ്മയായ ലോറൻ അവൾക്ക് ഉപദേശം നൽകി. പിന്നീട് എറിൻ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് വില്യം ആ ബാത്റൂമിലേക്ക് കടന്നു വരികയാണ്. എറിൻ വില്യമിനോട് ദേഷ്യപ്പെട്ടു. ഇവിടെ ആരുമില്ലെന്നാണ് താൻ കരുതിയതെന്ന് വില്യം അവൾക്ക് മറുപടി നൽകി. എറിൻ വീണ്ടും ദേഷ്യപ്പെട്ടതോടെ വില്യം ബാത്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. വിഷമത്തോടെ അവൾ പൊട്ടിക്കരഞ്ഞു. ഈ ഒരു സമയത്ത് ലോറൻ ഭക്ഷണം തയ്യാറാക്കുകയായിരുന്നു. ആ സമയത്ത് ആരും അറിയാതെ അവൾ മദ്യപിക്കുകയാണ്. വില്യം അടുത്തേക്ക് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി പരിഭ്രാന്തിയോടെ അവൾ ആ കുപ്പി മറച്ചുവെച്ചു. ഞാൻ അബദ്ധത്തിൽ എറിൻ്റെ ബാത്റൂമിലേക്ക് കയറിയെന്ന് വില്യം അവളോട് പറഞ്ഞു. ഞാൻ എറിനു വേണ്ടി ഒരുപാട് പണം ചെലവാക്കിയിട്ടുണ്ടെന്നും എന്നാൽ അവൾക്കെന്നെ താല്പര്യമില്ലെന്നും വില്യം ലോറനോട് പറഞ്ഞു. സത്യത്തിൽ എറിൻ വില്യമിൻ്റെ മകളായിരുന്നില്ല. അമ്മ രണ്ടാം വിവാഹം കഴിച്ചിരുന്ന വില്യമിനെ എറിനെ തീരെ ഇഷ്ടമല്ലായിരുന്നു. ഞാൻ എറിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാമെന്ന് ലോറൻ വില്യമിനെ ഉറപ്പ് നൽകി. ശേഷം കാണിക്കുന്നത് ജസ് എന്ന യുവാവിനെയാണ്. ആ ഒരു മനുഷ്യൻ പിന്നീട് ഒരു ബാറിലേക്ക് ചെന്ന് മദ്യപിച്ചു. ഈ ഒരു സമയത്ത് എറിൻ തടാകത്തിലുണ്ടായിരുന്നൊരു ബോട്ട് കണ്ട് അതിലേക്ക് കയറി തടാകത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ലോറൻ അടുക്കളയിൽ പാചകം ചെയ്യുന്ന തിരക്കിലായിരുന്നു. ഈ ഒരു സമയത്ത് വില്യം അവളുടെ പക്കലേക്ക് വരികയാണ്. ഞാൻ അല്പം തിരക്കിലാണെന്ന് അവൾ പറഞ്ഞെങ്കിലും വില്യം അത് കാര്യമാക്കാതെ അവളെ സ്പർശിച്ചു. അവൾക്കിഷ്ടമില്ലാഞ്ഞിട്ടും വില്യം ആ നേരത്ത് അവളുമായി ബന്ധപ്പെട്ടു. ശേഷം വില്യം അവിടെ നിന്നും പോയി. എന്നാൽ ഈ സംഭവം ലോറനെ വളരെ ദുഃഖിതയാക്കിയിരുന്നു. അല്പസമയത്തിനു ശേഷം എറിൻ മാതാപിതാക്കളുടെ പക്കലേക്ക് തിരിച്ചെത്തി. ഈ സമയത്ത് മൈക്കിളെന്നും ഗാലിയെന്നും പേരുള്ള രണ്ടുപേർ ആ ഒരു തടാകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. ആ രണ്ടംഗ സംഘത്തിൻ്റെ കയ്യിൽ വില്യമിൻ്റെ ഒരു ഫോട്ടോയുമുണ്ടായിരുന്നു. വില്യമും കുടുംബവും ഭക്ഷണം കഴിക്കാനൊരുങ്ങിയ സമയത്ത് ഒരു കാറ് അവിടേക്ക് വരികയാണ്. എറിൻ ജനാലയിലൂടെ ആ ഒരു കാറ് വീക്ഷിച്ചു. നിമിഷങ്ങൾക്കു ശേഷം ജസ് എന്ന ആ ഒരു മനുഷ്യൻ അവരുടെ മുൻവാതിലിൽ മുട്ടി. തൻ്റെ കാർ കേടായെന്നും നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കാൻ തരുമോ എന്നും ജെസ് വില്യമിനോട് ചോദിച്ചു. നിങ്ങൾക്ക് സ്വന്തമായി ഫോണില്ലേ എന്ന് വില്യം അയാളോട് ആരാഞ്ഞു. ഉണ്ടെന്നും ബാറ്ററി തീർന്നു പോയതാണെന്നും ജെസ് വില്യമിന് മറുപടി നൽകി. ഈ പ്രദേശത്ത് മൊബൈൽ സർവീസില്ലെന്ന് വില്യം ജെസ്സിനോട് പറഞ്ഞു. ഇത് കേട്ട് എറിൻ ജെസ്സിനെ തന്റെ ഫോണ് നൽകുകയാണ്. ചില സമയങ്ങളിൽ സിഗ്നൽ കിട്ടുമെന്ന് എറിൻ ജെസ്സിനെ അറിയിച്ചു. ഈ സമയത്ത് ജെസ് എറിനോട് സിഗരറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് അവൾ വലിക്കാറില്ലെന്ന് വില്യം അവന് മറുപടി നൽകി. എന്നാൽ ഈ ഒരു സമയത്ത് എറിൻ തന്റെ പോക്കറ്റിലുണ്ടായിരുന്ന സിഗരറ്റ് എടുത്ത് ജെസ്സിന് നൽകുകയാണ്. ഈ ഒരു സംഭവം എറിന്റെ മാതാപിതാക്കളെ ഞെട്ടിച്ചിരുന്നു. ജെസ് പിന്നീട് തന്റെ സുഹൃത്തിനെ വിളിച്ച് തന്റെ വാഹനം കേടായ വിവരം അറിയിക്കുകയും വാഹനം കെട്ടിവലിക്കാനായി ഒരു ട്രക്ക് ആവശ്യപ്പെടുകയും ചെയ്തു. തന്റെ സുഹൃത്ത് 1.5 മണിക്കൂറിനുള്ളിലെത്തുമെന്ന് ജെസ് കുടുംബത്തെ അറിയിച്ചു. ഞാൻ എന്റെ കാറിൽ പുറത്ത് കാത്തിരുന്നോളാമെന്ന് ജെസ് അവരോട് പറഞ്ഞു. ഈ സമയത്തവൻ ഞാനിവിടുത്തെ ബാത്റൂം ഉപയോഗിച്ചോട്ടെ എന്ന് അവരോട് ചോദിക്കുകയാണ്. ബാത്റൂം ഉപയോഗിച്ചതിന് ശേഷം ജെസ് പുറത്തു പോകാനൊരുങ്ങി. പുറത്ത് നല്ല തണവാണെന്നും ട്രക്ക് വരുന്നതുവരെ ഇവിടെ ഇരുന്നോളൂവെന്നും ലോറൻ അവനോട് പറഞ്ഞു. വില്യമിനെ അതിഷ്ടപ്പെട്ടിരുന്നില്ലെങ്കിലും ലോറന്റെ നിർബന്ധത്തിന് വഴങ്ങി അവൻ അതിന് സമ്മതിച്ചു. ഈ ഒരു സമയത്ത് റിൻ പുഞ്ചിരിക്കുകയാണ്. കാരണം ജെസ്സിന്റെ വരവ് അവൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. ശേഷം ജെസ് ട്രക്കിനായി അവരുടെ വീട്ടിൽ കാത്തിരിക്കുകയാണ്. പിന്നീട് വില്യമും ജെസ്സും മദ്യപിക്കാൻ ആരംഭിച്ചു. ഈ സമയത്ത് ജെസ് റിനോട് മദ്യപിക്കാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ലെന്ന് വില്യം അവന് മറുപടി നൽകി. ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണമെന്നും താനൊരു ബാർ അറ്റൻഡർ ആയിരുന്നുവെന്നും ജെസ് അവരോട് പറഞ്ഞു. ഞാൻ നിങ്ങൾക്കായി ഒരു പ്രത്യേക തരം പാനീയം ഉണ്ടാക്കി തരാമെന്ന് ജെസ് അവരെ അറിയിച്ചു. പിന്നീട് ജെസ് അവരുടെ വീട്ടിലുണ്ടായിരുന്ന ചില ചേരുവകൾ ചേർത്ത് ഒരു പ്രത്യേക തരം പാനീയമുണ്ടാക്കി. എന്നാൽ വില്യമിനെ അത് കുടിക്കാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. എല്ലാവരും നിർബന്ധിച്ചതോടെ ഒടുവിൽ വില്യം അത് കുടിച്ചു. പിന്നീട് ലോറനും എറിനും അത്താഴമുണ്ടാക്കാനായി പോയി. ഈ നേരത്ത് ജെസ്സും വില്യമും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ജെസ് വില്യമിനോട് എന്താണ് ജോലി എന്ന് ചോദിച്ചു. താനൊരു ഗവർണറാണെന്ന് വില്യം അവന് മറുപടി നൽകി. സംസാരത്തിനിടെ പിന്നീട് വില്യമിന് തലകറക്കം അനുഭവപ്പെടാൻ ആരംഭിച്ചു. ജെസ് പിന്നീട് കുറച്ചു സ്ത്രീകളുടെ പേരുകൾ പറഞ്ഞു. അവരെല്ലാം തന്റെ സുഹൃത്തുക്കളാണെന്ന് വില്യം അവനെ അറിയിച്ചു. അല്പസമയത്തിനകം തന്നെ ലോറനും എറിനും തലകറങ്ങുകയാണ്. ഇത് കണ്ടതോടെ നീ പാനീയത്തിൽ എന്താണ് ഇട്ടിരുന്നതെന്ന് വില്യം ജെസ്സിനോട് ചോദിച്ചു. ഏറെ നേരം കഴിഞ്ഞ് രാത്രിയോടെയാണ് മൂവർക്കും ബോധം വരുന്നത്. ഈ ഒരു സമയത്തവർ ഒരു സോഫയിൽ ബന്ധനസ്ഥരാക്കപ്പെട്ട നിലയിലായിരുന്നു. അവർക്ക് മുന്നിലായിരുന്നു ജെസ് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നീട് ജെസ് ലോറൻ്റെ കവിളിൽ ചുംബിക്കുകയും വില്യമിനെ അടിക്കുകയും ചെയ്തു. നമ്മളൊരു ഗെയിം കളിക്കാൻ പോവുകയാണെന്നും അതിന് ചില നിയമങ്ങളുണ്ടെന്നും ജെസ് അവരോട് പറഞ്ഞു. ഞാൻ 3 ചോദ്യങ്ങൾ ചോദിക്കും, അതിന് വില്യം ഉത്തരം നൽകണമെന്ന് ജെസ് അവനോട് പറഞ്ഞു. ഉത്തരങ്ങളെല്ലാം ജെസ്സിനെ മുൻകൂട്ടി അറിയാമായിരുന്നെങ്കിലും വില്യമിൻ്റെ വായിൽ നിന്നു തന്നെ അത് കേൾക്കണമെന്ന് അവൻ ആഗ്രഹിച്ചിരുന്നു. പിന്നീട് ജെസ് വീട്ടിലെ കർട്ടനുകളും ജനാലകളും എല്ലാം തന്നെ അടച്ചു. വില്യം സത്യസന്ധമായ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ഭാര്യയെയും മകളെയും ഞാൻ ഉപദ്രവിക്കുമെന്ന് ജെസ് വില്യമിനോട് പറഞ്ഞു. പിന്നീട് ജെസ് വില്യമിനെ കൊണ്ട് ഒരു പാനീയം കുടിപ്പിക്കുകയാണ്. ശേഷം അത് തൻ്റെ മൂത്രമായിരുന്നുവെന്ന് ജെസ് വില്യമിനോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് ജെസ് എനിക്കിതിനെ ഇഷ്ടപ്പെട്ടുവെന്ന് ലോറനോട് പറയുകയാണ്. അത് കേട്ടതോടെ വില്യം ജെസ്സിനോട് ദേഷ്യപ്പെട്ടു. കോപാകുലനായ ജെസ് ലോറൻ്റെ മുഖത്തടിച്ചു. പിന്നീട് ജെസ് ഒരു റെക്കോർഡർ ഓണാക്കി വില്യമിനോടുള്ള തൻ്റെ ആദ്യത്തെ ചോദ്യം ചോദിച്ചു. വില്യമിൻ്റെ പേരിൽ പീഡനാരോപണങ്ങളുണ്ടോ എന്ന് ജെസ് അവനോട് ചോദിച്ചു. ഇല്ലെന്ന് വില്യം മറുപടി നൽകിയതോടെ ജെസ് അവൻ്റെ മുഖത്തടിച്ചു. ഈ ഒരു കാഴ്ച കണ്ട് ലോറൻ നിർത്താനായി ആവശ്യപ്പെടുകയാണ്. ഇനിയും നീ കള്ളം പറഞ്ഞാൽ ലോറനെയും ഇതുപോലെ ഇടിക്കുമെന്ന് ജെസ് വില്യമിനെ മുന്നറിയിപ്പ് നൽകി. മറ്റു മാർഗമില്ലാതെ വില്യം തൻ്റെ പേരിൽ ലൈംഗികാരോപണങ്ങളുണ്ടെന്ന് ജെസ്സിന് ഉത്തരം നൽകി. ശരിയുത്തരം കേട്ടതോടെ ജെസ് ശാന്തനായി. പിന്നീട് ജെസ് എറിൻ്റെ വായിലെ കെട്ടഴിച്ച് അവളെ അവിടെ നിന്നും കൊണ്ടുപോവുകയാണ്. എൻ്റെ മകളെ ഉപദ്രവിക്കരുതെന്ന് ലോറൻ ജെസ്സിനോട് കരഞ്ഞപേക്ഷിച്ചു. അത് വകവയ്ക്കാതെ ജെസ് എറിനെയും കൂട്ടി വാഷ്റൂമിലേക്ക് പോയി. ശേഷം ജെസ് എറിൻ്റെ മുഖത്തുണ്ടായിരുന്ന രക്തക്കറ തുടച്ചു കളയുകയാണ്. ഈ ഒരു സമയത്ത് ജെസ് അവളുടെ കയ്യിലുണ്ടായിരുന്ന ചില മുറിവുകൾ കാണുകയാണ്. അതോടെ അവൾ പലതവണ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടുണ്ടെന്ന് ജെസ്സിനെ മനസ്സിലായി. ഈ ഒരു സമയത്താണ് ആരോ ആ വീട്ടിലേക്ക് വരുന്നതായി ജെസ് മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ അവൻ മുൻവാതിലിൻ്റെ പക്കലേക്ക് ഓടി. അവിടേക്ക് വന്നിരുന്ന മൈക്കിളെന്നും ഗാരിയെന്നും പേരുള്ള ആ രണ്ട് യുവാക്കളായിരുന്നു അത്. ഞങ്ങൾ വില്യമിനെ കാണാൻ വന്നതാണെന്ന് യുവാക്കൾ ജെസ്സിനോട് പറഞ്ഞു. നിങ്ങൾക്ക് വീട് മാറിപ്പോയെന്ന് ജെസ് അവർക്ക് മറുപടി നൽകി. ഇത് തന്നെയാണ് വില്യമിൻ്റെ വീടെന്നും പറഞ്ഞ് അവരിരുവരും ഉറച്ചു നിന്നു. ഞാൻ എൻ്റെ കാമുകിയുമായി ഇവിടേക്ക് വന്നതാണെന്നും ഇനി എന്നെ ശല്യപ്പെടുത്തരുതെന്നും പറഞ്ഞ് ജെസ് യുവാക്കൾക്ക് താക്കീതു നൽകി. ഇതെല്ലാം കേട്ടതോടെ യുവാക്കൾ അവിടെ നിന്നും തിരിച്ചുപോയി. പിന്നീട് ജെസ് എറിനെ ബന്ധനസ്ഥയാക്കി വീണ്ടും സോഫയിൽ കൊണ്ടിരുത്തി. ലോറനല്ലാതെ മറ്റൊരു സ്ത്രീയോടൊപ്പം കിടക്ക പങ്കിട്ടിട്ടുണ്ടോ എന്നായിരുന്നു വില്യമിനോടുള്ള ജെസ്സിൻ്റെ രണ്ടാമത്തെ ചോദ്യം. വില്യം തൻ്റെ ഭാര്യയെ നോക്കിക്കൊണ്ട് ഉണ്ടെന്ന് മറുപടി നൽകി. അവൻ്റെ ആ ഒരു ഉത്തരം കേട്ട് ലോറൻ ആകെ ഞെട്ടിത്തരിച്ചിരുന്നു. സത്യസന്ധമായി ഉത്തരം പറഞ്ഞതിന് ജെസ് വില്യമിനെ അഭിനന്ദിച്ചു. ഇനി മൂന്നാമത്തേതും അവസാനത്തേതുമായ ചോദ്യമാണെന്നും ഇതിന് ശരിയുത്തരം നൽകിയാൽ ഞാൻ നിങ്ങളെ വിട്ടയക്കാമെന്നും ജെസ് അവരോട് പറഞ്ഞു. അങ്ങനെ താൻ ആരെയെങ്കിലും ബലാത്സംഗം ചെയ്തിട്ടുണ്ടോ എന്ന് ജെസ് വില്യമിനോട് ചോദിക്കുകയാണ്. വില്യം അതിനുത്തരം പറയാൻ മടിച്ചതോടെ ജെസ് കോപാകുലനായി. അതോടെ ജെസ് വില്യമിന്റെ കവിളിൽ നിന്നും ഒരു കഷ്ണം മാംസം കടിച്ചെടുത്തു. ജെസ് വീണ്ടും തന്റെ ചോദ്യം ആവർത്തിച്ചു. അതോടെ വില്യം ഉണ്ടെന്ന് മറുപടി നൽകുകയാണ്. പിന്നീട് ജെസ് തന്റെ ശരീരം വൃത്തിയാക്കാനായി വാഷ്റൂമിലേക്ക് പോയി. വില്യം ഒരു യുവതിയെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടെന്നറിഞ്ഞതോടെ എറിനും ലോറനും ഭയന്നുപോയി. ഈ ഒരു സമയത്ത് വില്യമിനെ തന്റെ കൈകാലുകളിലെ കെട്ടുകൾ അഴിച്ചു മാറ്റാനായി സാധിച്ചിരുന്നു. ഞങ്ങളെ ഉപേക്ഷിച്ച് പോകരുതെന്ന് ലോറൻ വില്യമിനോട് പറഞ്ഞു. അവളുടെ വാക്കുകൾ അവഗണിച്ചുകൊണ്ട് വില്യം വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. ലോറൻ അവനെ വഴക്കു പറയുന്ന ശബ്ദം കേട്ട് ജെസ് ഒരു തോക്കെടുത്ത് വില്യമിനു പിന്നാലെ പാഞ്ഞു. അല്പസമയത്തിനു ശേഷം ജെസ് വില്യമിനെ കണ്ടെത്തുകയും അവനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനായി ശ്രമിക്കുകയുമാണ്. ഈ സമയത്ത് അവിടേക്ക് മൈക്കിളും ഗാലിയും എത്തുകയാണ്. ജെസ്സിനു മേൽ സംശയമുണ്ടായിരുന്നവർ അവിടെ നിന്നും തിരിച്ചു പോയിരുന്നില്ല. തന്റെ കുടുംബത്തെ ഇവൻ ബന്ദിയാക്കിയിരിക്കുകയാണെന്നും സഹായിക്കണമെന്നും വില്യം അവരോട് പറഞ്ഞു. വില്യം തങ്ങളുടെ ബിസിനസ് പങ്കാളിയാണെന്നും അവനെ വെറുതെ വിടണമെന്നും അവരിരുവരും ജെസ്സിനോട് പറഞ്ഞു. ജെസ് അതിനു സമ്മതിക്കാതായതോടെ രണ്ട് കൂട്ടരും തമ്മിൽ വെടിവെപ്പുണ്ടായി. അവസരം മുതലാക്കി വില്യം അവിടെ നിന്നും ഓടിപ്പോയി. സംഘർഷത്തിനിടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഗാലി ജെസ്സിന്റെ വെടിയേറ്റ് മരിച്ചു. വില്യമിനെ പിന്തുടരാൻ ശ്രമിക്കുന്നതിനിടെ മൈക്കിൾ ജെസ്സിനെ തടഞ്ഞു. തുടർന്ന് ഇരുവരും തമ്മിൽ ശക്തമായൊരു സംഘട്ടനം അരങ്ങേറുകയാണ്. ശക്തമായ പോരാട്ടത്തിനു ശേഷം ജെസ് മൈക്കിളിനെ അടിച്ചു വീഴ്ത്തി. ഇതേസമയം താൻ രക്ഷപ്പെട്ടെന്നുള്ള ആശ്വാസത്തോടെ വില്യം ഹൈവേയിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ജെസ് പുറകിലൂടെ എത്തി അവനെ പിടികൂടുകയും വീട്ടിലേക്ക് കൊണ്ടുപോവുകയുമാണ്. ജെസ് അവനെ വീണ്ടും ബന്ധനസ്ഥനാക്കി. ദേഷ്യത്തോടെ ജെസ് ഒരു ചുറ്റികയെടുത്ത് വില്യമിനെ ക്രൂരമായി മർദ്ദിച്ചു. വില്യം വേദനയാൽ പുളഞ്ഞു. അതിനുശേഷം ജെസ് എറിന്റെ കെട്ടുകൾ അഴിച്ചുമാറ്റി. എന്നാൽ ഈ ഒരു സമയത്ത് ആരോ വാതിൽക്കലിൽ മുട്ടുകയാണ്. അത് മൈക്കിളായിരുന്നു. അയാൾ ജെസ്സിന്റെ ദേഹത്തേക്ക് ചാടി വീണ് അവനെ ആക്രമിക്കാനായി ശ്രമിച്ചു. ഈ ഒരു സമയത്ത് പുറകിൽ നിന്നും എറിൻ മൈക്കിളിനെ ഒരു കത്തി ഉപയോഗിച്ച് കുത്തിക്കൊലപ്പെടുത്തി. ഇത് കണ്ട വില്യം അവളോട് ജെസ്സിനെ കൂടി കുത്താനായി വിളിച്ചു പറഞ്ഞു. ജെസ് പിന്നീട് അവളെ ശാന്തയാക്കുകയും കത്തി അവളുടെ കയ്യിൽ നിന്നും വാങ്ങുകയും ചെയ്തു. ശേഷം ജെസ് എറിനെ അവളുടെ മുറിയിലേക്ക് കൊണ്ടുപോയി കട്ടിലിൽ കിടത്തി. അവൻ അവൾക്ക് ഇയർഫോൺ നൽകി പാട്ട് കേട്ടിരിക്കാനായി അവളോട് പറഞ്ഞു. ശേഷം ജെസ് വില്യമിന്റെ പക്കലേക്ക് മടങ്ങി.
അവസാനമായി എനിക്ക് ഒരു ചോദ്യം കൂടി ചോദിക്കാനുണ്ടെന്നും ഇതിൻ്റെ ഉത്തരം അല്പം ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും എനിക്കിത് ചോദിക്കാതിരിക്കാനാവില്ലെന്നും ജെസ് വില്യമിനോട് പറഞ്ഞു. ഞാനൊരു നല്ല മനുഷ്യനാവാൻ ശ്രമിക്കുകയാണെന്നും അതുകൊണ്ടാണ് കുടുംബവുമായി വാരാന്ത്യത്തിൽ ഇവിടേക്ക് വന്നതെന്നും വില്യം ജെസ്സിനെ അറിയിച്ചു. ഇത് കേട്ട് സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഇനി തിരിച്ചെടുക്കാൻ സാധിക്കില്ലല്ലോ എന്ന് ജെസ് അവനോട് ചോദിച്ചു. ശേഷം ജെസ് തൻ്റെ അവസാനത്തെ ചോദ്യം വില്യമിനോട് ചോദിക്കുകയാണ്. നീ എറിനുമായി ബന്ധപ്പെടാൻ അവളെ നിർബന്ധിച്ചിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു ആ ഒരു ചോദ്യം. ഇത് കേട്ട് ലോറൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അയാൾ അങ്ങനെ ചെയ്യുമെന്ന് ലോറൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. എറിൻ തൻ്റെ മകളല്ലെന്നും അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമല്ലെന്നും വില്യം ജെസ്സിനോട് പറഞ്ഞു. അവൻ്റെ ഈ വാക്കുകൾ കേട്ടതോടെ ലോറന് വില്യമിനോട് വല്ലാത്ത വെറുപ്പ് തോന്നി. ജെസ് പിന്നീട് വില്യമിൻ്റെ കെട്ടുകളെല്ലാം അഴിച്ചു മാറ്റുകയാണ്. എന്നെ വെറുതെ വിടണമെന്നും ഞാൻ എത്ര പണം വേണമെങ്കിലും നൽകാമെന്നും വില്യം ജെസ്സിനോട് പറഞ്ഞു. എന്നാൽ ജെസ് അവൻ്റെ വാഗ്ദാനം നിരസിക്കുകയും ജെസ്സുമായി പോരാടാൻ വില്യമിനെ ക്ഷണിക്കുകയുമാണ്. അതീവ ക്ഷീണിതനായിരുന്നെങ്കിലും വില്യം ജെസ്സിനെ മർദ്ദിക്കാനായി ശ്രമിച്ചു. വില്യം ഒരുപാട് തവണ ഇടിച്ചെങ്കിലും ജെസ്സിനെ ഒരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. പിന്നീട് ജെസ് ലോറൻ്റെ മുൻപിലിട്ട് വില്യമിനെ അതിക്രൂരമായി മർദ്ദിക്കാൻ ആരംഭിച്ചു. അതോടെ വില്യം ലോറനെ നോക്കി തന്നെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അതോടെ ലോറൻ അത് നിർത്താനായി ആവശ്യപ്പെടുകയും ഞാൻ നിനക്ക് വേണ്ടി എന്തും ചെയ്തു തരാമെന്ന് ജെസ്സിനോട് പറയുകയും ചെയ്തു. അത് വേണ്ടെന്ന് വില്യം ലോറനോട് പറഞ്ഞു. ഞാനത് ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണെന്ന് ലോറൻ വില്യമിന് മറുപടി നൽകി. അങ്ങനെ ജെസ് ലോറനെയും കൂട്ടി മുറിയിലേക്ക് പോവുകയാണ്. എന്നാൽ വില്യം കരുതിയിരുന്നതുപോലെ അവരൊന്നും ചെയ്തിരുന്നില്ല. ഇരുവരും വിഷമത്തോടെ പരസ്പരം നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തത്. അല്പസമയത്തിനു ശേഷം ജെസ് വീണ്ടും വില്യമിൻ്റെ പക്കലേക്കെത്തി. അധികാരത്തിൻ്റെയും പണത്തിൻ്റെയും ഹുങ്കിൽ നീ ഇത്തരം വൃത്തികേടുകൾ ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് ജെസ് വില്യമിനോട് പറഞ്ഞു. എന്നാൽ ഞങ്ങളെപ്പോലെയുള്ളവർ ചെറിയ തെറ്റുകൾ ചെയ്താൽ പോലും പിടിക്കപ്പെടുകയാണെന്ന് ഈ സമയത്ത് അവൻ വില്യമിനോട് പരിഭവം പറഞ്ഞു. ശേഷം ജെസ് വില്യമിനെ ഒരുപാട് പരിഹസിച്ചു. വില്യം മറുപടി പറയാനൊരുങ്ങിയെങ്കിലും ജെസ് ചാടി എഴുന്നേറ്റ് അവനെ ചവിട്ടി. പിറ്റേന്ന് രാവിലെ ബന്ധനസ്ഥനാക്കപ്പെട്ട നിലയിൽ തടാകത്തിനരികെ കിടക്കുന്ന വില്യമിനെയാണ് കാണിക്കുന്നത്. അവൻ്റെ ശരീരം ഒരു കോൺക്രീറ്റ് ബീമുമായി കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു. അല്പസമയത്തിനു ശേഷം ലോറൻ അവൻ്റെ പക്കലേക്കെത്തുകയും ഞാൻ ഒരിക്കലും നിങ്ങളെ സ്നേഹിച്ചിട്ടില്ലെന്നും എൻ്റെ മകൾക്ക് മെച്ചപ്പെട്ട ഒരു ജീവിതം കിട്ടാൻ വേണ്ടി മാത്രമാണ് നിങ്ങളെ വിവാഹം കഴിച്ചതെന്നും വില്യമിനോട് പറയുകയാണ്. വില്യം അവളെ ചതിക്കുകയാണെന്ന് ലോറനെ അറിയാമായിരുന്നു.
അതെല്ലാം അവൾ ശ്രമിച്ചത് എറിന് വേണ്ടിയായിരുന്നു. എന്നാൽ വില്യം തന്റെ മകളോട് മോശമായി പെരുമാറിയെന്ന് മനസ്സിലായപ്പോൾ ലോറൻ അവനെ അവസാനിപ്പിക്കണമെന്ന് തീരുമാനമെടുക്കുകയായിരുന്നു. സംഭവിച്ചിരുന്ന കാര്യങ്ങളെല്ലാം എറിന്റെയും ജെസ്സിന്റെയും സഹായത്തോടെ ലോറൻ പ്ലാൻ ചെയ്തതായിരുന്നു. മൂവരും ചേർന്ന് ആസൂത്രണം ചെയ്തിരുന്നത് പോലെ തന്നെ വില്യമിനെ മയക്കുമരുന്ന് നൽകി. ശേഷം എറിനും ലോറനും ഇരകളായി അഭിനയിക്കുകയായിരുന്നു. സത്യത്തിൽ അവർക്ക് 3 ചോദ്യങ്ങൾ മാത്രമാണ് അവനോട് ചോദിക്കാനായി ഉണ്ടായിരുന്നത്. എന്നാൽ അന്നാണ് ജെസ് എറിന്റെ കയ്യിൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരുന്ന പാടുകൾ കാണുന്നത്. ആ ഒരു സമയത്ത് മാത്രമാണ് എറിൻ രണ്ടാനച്ഛൻ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവെന്നുള്ള വസ്തുത വെളിപ്പെടുത്തിയിരുന്നത്. അങ്ങനെയാണ് ജെസ് നാലാമത്തെ ചോദ്യം ചോദിക്കുന്നതും ലോറൻ ഞെട്ടിപ്പോകുന്നതും. കാരണം തന്റെ ഭർത്താവ് തന്റെ മകളെ പീഡിപ്പിക്കുന്നുണ്ടെന്നുള്ള വസ്തുത അന്നാണ് ജെസ്സിൽ നിന്നും ലോറൻ തിരിച്ചറിയുന്നത്. അതിനാൽ തന്നെയാണ് ലോറൻ വില്യമിനെ കൊല്ലാനായി തീരുമാനിച്ചത്. ശേഷം കാണിക്കുന്നത് മരണഭയത്താൽ പേടിച്ചു വിറച്ചു കിടക്കുന്ന വില്യമിനെയാണ്. താമസിയാതെ തന്നെ ജെസ്സും എറിനും ലോറന്റെ പക്കലേക്കെത്തി. ഈ ഒരു സമയത്ത് എറിൻ ജെസ്സിനെ അച്ഛനെന്ന് വിളിക്കുകയാണ്. ലോറന്റെ മുൻ ഭർത്താവായ ജെസ്സായിരുന്നു എറിന്റെ പിതാവ്. ശേഷം ജെസ്സ് US-ലെ തന്നെ ഏറ്റവും ആഴമേറിയ ആ ഒരു തടാകത്തിലേക്ക് വില്യമിനെ തള്ളിയിടുകയാണ്. വില്യം ആഴങ്ങളിലേക്ക് താഴ്ന്നു പോകുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.